പഴയകാല ചെസ് പ്രേമികളും കളിക്കാരും പരിശീലനവുമായി രംഗത്തെത്തിയതോടെ കൊയിലാണ്ടിയിൽ ചെസ്സിന് പുതിയ ആവേശമാണ്. നിരവധി മത്സരങ്ങളിൽ ജേതാക്കളായ അനേകം പേരാണ് ഇപ്പോൾ ഇവിടെ നിന്നുമുണ്ടാകുന്നത്. ചെസ്സിനെ ലഹരിവിരുദ്ധ സന്ദേശത്തിന്റെ ഭാഗമാക്കുകകൂടിയാണ് ഈ കൂട്ടായ്മ.
എന്റെ വിവാഹം എനിക്കൊപ്പം ഫാമിലി കണ്ട സ്വപ്നം. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
K K രാമകൃഷ്ണനും K V കൃഷ്ണനുമൊക്കെ ചെസ്സിൽ കൊയിലാണ്ടിക്ക് പുറത്തും മേൽവിലാസമുണ്ടാക്കിയവരാണ്. ചെസ് കുട്ടികൾക്ക് പരിശീലിപ്പിച്ച് പുതുതലമുറയെ ശരിയായ വഴികളിലൂടെ നടത്താമെന്നാണ് ഇവർ കരുതുന്നത്. സർക്കാർ ജീവനക്കാരനായ കെ വി കൃഷ്ണൻ ഞായറാഴ്ചകളിൽ സൗജന്യ ചെസ് പരിശീലനത്തിലൂടെ നിരവധി പേർക്ക് വഴികാട്ടിയായിട്ടുണ്ട്. കെ കെ രാമകൃഷ്ണന്റെ നേതൃത്വത്തിൽ തുടങ്ങിയ ലിറ്റിൽ മാസ്റ്റേഴ്സ് ചെസ് സ്കൂൾ ഇന്ന് കൊയിലാണ്ടിക്കാർക്ക് സുപരിചിതമാണ്. അഞ്ചു പേർക്ക് ഫിഡെ റേറ്റിംഗ് ഇവിടെ നിന്നും ലഭിച്ചു. പതിമൂന്ന് പേർ വിവിധ തലങ്ങളിൽ ജേതാക്കളായി. സംസ്ഥാന താരം കെ എൻ ഋതികയുൾപ്പെടെയുള്ളവർ കൈവരിച്ച നേട്ടം ലിറ്റിൽ മാസ്റ്റേഴ്സിന്റെ അഭിമാനമായി മാറി.
അപ്പോൾ ഞങ്ങൾ റിസൾട്ട് ഫസ്റ്റ് വർഷം തന്നെ ധാരാളം കുട്ടികൾ സബ് ജില്ലയിലും ജില്ലയിലൊക്കെ ചാമ്പ്യന്മാരായി ജില്ലാ മത്സരത്തിലൊക്കെ പങ്കെടുത്ത് സ്കൂൾ ലെവലിൽ മത്സരിച്ച് അവർക്ക് ആ സർട്ടിഫിക്കറ്റ് കൊണ്ട് ഗുണമുണ്ടെന്ന് മനസ്സിലായതോടെ സബ് ജില്ലയിൽ ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ് ഇതിലേത് പൊസിഷൻ വന്നാലും അത് എസ് എൽ സി കഴിഞ്ഞിട്ട് അഡ്മിഷൻ പോകുന്ന കുട്ടികൾക്കൊക്കെ സ്പോർട്സ് കോട്ട അഡ്മിഷനാണ്. അപ്പോൾ ഞങ്ങളെ കുട്ടികൾ ഈ വർഷം തന്നെ പത്ത് കുട്ടികൾ ഈ വർഷം സബ് ജില്ലാ ചാമ്പ്യന്മാരാണ്. ഒന്നാം സ്ഥാനത്തോടു കൂടി ജില്ലയിലേക്ക് മത്സരിച്ചിട്ടുണ്ട്. ജില്ലയിൽ നിന്ന് ജില്ലയിലേക്ക് രണ്ട് കുട്ടികൾ പോയി, ജില്ലയിൽ നിന്ന് രണ്ട് കുട്ടികൾ സംസ്ഥാന മത്സരത്തിൽ പോയി. അതിൽ ഒരാൾ കേരള ടീമിലേക്ക് കയറി വെല്ലൂർ തമിഴ്നാട് വെച്ച് നടന്ന നാഷണൽ സ്കൂൾ മത്സരത്തിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്ത് വന്നതാണ്. ആ പാർട്ടിസിപ്പേഷൻ സർട്ടിഫിക്കറ്റ് പ്ലസ് വണ്ണിന് പഠിക്കുന്ന എൻ്റെ മകളാണ് പോയത്. അപ്പോൾ ആ പാർട്ടിസിപ്പേഷൻ സർട്ടിഫിക്കറ്റ് വളരെ എൻട്രൻസിനൊക്കെ മാർക്ക് കൊടുക്കുന്ന രീതിയിൽ വളരെ ഉപകാരപ്രദമാണെന്നുള്ളത് മനസ്സിലായതുകൊണ്ട് തന്നെ ഇതിന് വലിയ പ്രാധാന്യമുണ്ടെന്ന് മനസ്സിലാക്കുകയാണ്. മാത്രമല്ല, ഈ അക്കാഡമി നടത്തുന്ന ടൂർണമെൻറ്റുകളൊക്കെ ലഹരിക്കെതിരായ ടൂർണമെൻറ്റുകളായതുകൊണ്ട് തന്നെ സമീപകാലത്തുള്ള കുട്ടികളൊക്കെ അത്തരം പരിപാടികളിൽ നിന്ന് മാറ്റി ചെസ്സിലേക്ക് കൊണ്ടുവന്ന് ചെസ്സ് വളർത്തുക എന്നതോടുകൂടി സമൂഹത്തിൻ്റെ വളർച്ച കൂടി ഉദ്ദേശിച്ചുകൊണ്ടാണ് നടത്തുന്നത് മനസ്സിലാക്കിയത്.
നൂറിലേറെ കിലോമീറ്റർ അകലെയുള്ളവർ പോലും ഇപ്പോൾ ഇവിടെ ചെസ് പരിശീലിക്കാൻ എത്തുന്നുണ്ട്. കോളേജ്, സ്കൂൾ തലങ്ങളിലും നല്ല നേട്ടം പരിശീലനം ലഭിച്ചവർക്ക് കൈവരിക്കാനുമായി.
ഞാൻ അഞ്ചാം ക്ലാസ് തൊട്ടാണ് ചെസ്സ് പഠിച്ചത്. അപ്പോൾ എനിക്ക് ആ എൻ്റെ അക്കാഡമിക്സിൽ ഒരുപാട് നേട്ടങ്ങൾ കിട്ടിയിട്ടുണ്ട്. I Q കൂടും, പിന്നെ മെൻ്റൽ എബിലിറ്റി, നമ്മുടെ ക്രിയേറ്റിവിറ്റി, അങ്ങനെ എല്ലാ കാര്യത്തിലും എന്നെ ഹെൽപ്പ് ചെയ്ത ഒന്നാണ് ചെസ്സ്.
ഒഴിവു ദിവസങ്ങളിലാണ് പരിശീലനം. ലഹരി വിരുദ്ധ ക്യാമ്പയിന്റെ ഭാഗമായുള്ള ചെസ് മത്സരങ്ങളും ലിറ്റിൽ മാസ്റ്റേഴ്സ് വിവിധയിടങ്ങളിൽ നടത്തിയിട്ടുണ്ട്. ഈ ചെസ് പഠന കേന്ദ്രത്തിലേക്കുള്ള വിവരങ്ങൾക്ക് എട്ട് എട്ട് ഒമ്പത് മൂന്ന് ഏഴ് എട്ട് എട്ട് നാല് പൂജ്യം പൂജ്യം എന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. News bureau, media Vadakara.
അല്ല, ഇന്ന് നല്ല സന്തോഷത്തിലാണല്ലോ.
അതെ, സന്തോഷത്തിലാണ്. കാരണം ഞാനിപ്പോ പാചകം ചെയ്യുന്നതേ മയൂരം വെളിച്ചെണ്ണ ഉപയോഗിച്ചാണ്.
പുതിയ മയൂരം കോക്കനട്ട് ഓയിൽ, കലർപ്പില്ലാത്ത ശുദ്ധമായ വെളിച്ചെണ്ണ.
കർഷകരിൽ നിന്ന് നേരിട്ട് ശേഖരിക്കുന്ന നാളികേരം സൾഫറും പുകയും ഏൽക്കാതെ ഉണക്കിയെടുത്ത കൊപ്രയിൽ നിന്നും സംസ്കരിച്ചെടുക്കുന്ന നൂറ് ശതമാനം ശുദ്ധമായ വെളിച്ചെണ്ണ. ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.